അറബിക്കടലിൽ ചരക്ക് കപ്പൽ തകർന്ന് കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞതിൽ തുടർ നടപടികൾ സംബന്ധിച്ച് നിയമോപദേശം തേടി സംസ്ഥാന സർക്കാർ. അഡ്വക്കേറ്റ് ജനറലിനോടാണ് നിയമോപദേശം തേടിയത്. കൂടുതൽ വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, നമുക്കറിയാം ഈ കഴിഞ്ഞ കുറച്ച് ദിവസം കൊണ്ട് തന്നെ തീരദേശവാസികളും ആശങ്കയിൽ തന്നെയാണ്. അവരുടെ ആശങ്കയ്ക്ക് ഒരു പരിഹാരം ഉണ്ടാകണം. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സർക്കാർ ഇനിയുള്ള നടപടികൾ സംബന്ധിച്ച് ഇപ്പോൾ നിയമോപദേശം തേടിയിട്ടുള്ളത്. എന്താണ് മറ്റു വിവരങ്ങൾ? രേഷ്മ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. രേഷ്മ, എന്തു തന്നെയായാലും നമുക്കറിയാം ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തീരദേശവാസികളുടെ ഒരു ആശങ്ക തന്നെയാണ് പുറത്തു വരുന്നത്. പലയിടങ്ങളിലും കണ്ടെയ്നറുകൾ അടിഞ്ഞുകൂടി അതിലെ വസ്തുക്കൾ പുറത്തേക്ക് വരുന്നു. ഒപ്പം അത് ഒരു മാലിന്യമായി തന്നെ മാറുന്നു, അത് ഒഴുകി നടക്കുന്നു. അത്തരത്തിലുള്ള പല കാര്യങ്ങൾ അത് ഒരു വശം ഒരു ആശങ്കയായി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവ എങ്ങനെയാണ് കൃത്യമായി നീക്കം ചെയ്യുക, അത് പരിസ്ഥിതിക്ക് ഗുരുതരമായൊരു അവസ്ഥ സൃഷ്ടിക്കുമോ തുടങ്ങിയ ആശങ്കകളുണ്ട്. മത്സ്യബന്ധനത്തിന് പോകാനുള്ള തയ്യാറെടുപ്പുകൾ ബാക്കിയാണ്. അത്തരത്തിൽ ജനങ്ങളൊന്നാകെ ആശങ്കയിൽ തന്നെയാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ എന്ത് നടപടികൾ, തുടർ നടപടികൾ സ്വീകരിക്കണമെന്നുള്ള കാര്യത്തിൽ സർക്കാർ നിയമോപദേശം തേടുന്നത്. എന്നിരുന്നാൽ കൂടിയും ഇവിടെ പ്രഥമ പരിഗണന നൽകേണ്ടത് ഈ പറയുന്നത് പോലെ തീരദേശ സംരക്ഷണം തന്നെയാണ്. പ്രകൃതിക്ക് ദോഷമാകാത്ത രീതിയിൽ ഇവിടെ നിന്നും ഈ സാധനങ്ങൾ മാറ്റണം എന്നുള്ളൊരു കാര്യം തന്നെയാണുള്ളത്. രേഷ്മ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. രേഷ്മ, സർക്കാരിൻ്റെ ഈ ഒരു തുടർ നടപടികൾ ഏത് തരത്തിലായിരിക്കാം, അല്ലെങ്കിൽ പ്രകൃതിക്ക് ദോഷമാകാതെ തന്നെ ഇത് എത്രത്തോളം നീക്കം ചെയ്യാനാകും, അതിൻ്റെ പ്രതിസന്ധികൾ എന്താണ് ഇപ്പോൾ നേരിടുന്നത്?
നിലവിൽ ഈ കൊച്ചി തീരത്ത് MSC Elsa 3 എന്ന മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ കപ്പൽ തകർന്ന സംഭവത്തിലാണ് സംസ്ഥാന സർക്കാർ അഡ്വക്കേറ്റ് ജനറലിനോട് നിയമോപദേശം തേടിയിട്ടുള്ളത്. അതായത് കപ്പൽ തകർന്ന കണ്ടെയ്നറുകളൊക്കെ തന്നെ തീരങ്ങളിൽ അടിയുന്നുണ്ട്. ഇക്കാര്യത്തിൽ നടപടികൾ ഏത് വിധത്തിൽ സ്വീകരിക്കാൻ സാധിക്കും, ഇത് സംബന്ധിച്ചുള്ള നിയമോപദേശമാണ് രേഖാമൂലം തന്നെ സംസ്ഥാന സർക്കാർ AGയോട് തേടിയിരിക്കുന്നത്. അന്താരാഷ്ട്ര ഉടമ്പടികൾ പ്രകാരം, മറ്റ് രാജ്യാന്തര തലത്തിലുള്ള ഉടമ്പടികൾ പ്രകാരം, ഇത് പ്രകാരം കേന്ദ്ര സർക്കാരിന് ഏത് വിധത്തിലാണ് നടപടികൾ സ്വീകരിക്കാൻ സാധിക്കുക, അതിന് സംസ്ഥാന സർക്കാരിന് എങ്ങനെ സമ്മർദ്ദം ചെലുത്താനാകും, ഇക്കാര്യത്തിലാണ് AG സർക്കാരിന് നിയമോപദേശം നൽകുക. എന്തായാലും ഔദ്യോഗികമായിട്ട് തന്നെ ഇക്കാര്യത്തിൽ നടപടികൾ എങ്ങനെ സ്വീകരിക്കാൻ സാധിക്കുമെന്നുള്ള തരത്തിലാണ് സംസ്ഥാന സർക്കാർ AGയോട് നിയമോപദേശം തേടിയത്. AG നൽകുന്ന മറുപടിയുടെ അടിസ്ഥാനത്തിലായിരിക്കും സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ കാര്യങ്ങൾ നീക്കുക. സ്വാഭാവികമായിട്ടും അന്താരാഷ്ട്ര ഉടമ്പടികൾ പ്രകാരം അതോടൊപ്പം തന്നെ രാജ്യാന്തര തലത്തിലുള്ള കാര്യങ്ങളായതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിനാണ് ഇക്കാര്യത്തിൽ നടപടികൾ സ്വീകരിക്കാൻ സാധിക്കുക. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിന് തങ്ങളുടെ നിലപാട് കേന്ദ്രത്തോട് വ്യക്തമാക്കാൻ സാധിക്കും. അത് തന്നെയാണ് നിയമോപദേശത്തിലൂടെ സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നത്. നേരത്തെ വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ കൊല്ലം, അതോടൊപ്പം തന്നെ തിരുവനന്തപുരം, ആലപ്പുഴ എന്നീ തീരപ്രദേശങ്ങളിലൊക്കെയാണ് ഈ കണ്ടെയ്നറുകൾ അടിയുന്നത്. അത് കസ്റ്റംസിന്റെ, അതായത് നിലവിൽ കസ്റ്റംസ് മറൈൻ പ്രിവന്റീവ് യൂണിറ്റുകളാണ് ഇതിന്റെ നിയന്ത്രണം ഏറ്റെടുത്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഈ Kerala തീരത്ത് ഏതെങ്കിലും തരത്തിലുള്ള കണ്ടെയ്നറുകളോ കാർഗോയോ അടിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണമായിട്ടുള്ള നിയന്ത്രണവും ഉത്തരവാദിത്വവും കസ്റ്റംസ് മറൈൻ പ്രിവെന്റീവ് യൂണിറ്റുകൾക്കാണ്. അവരുടെ കസ്റ്റഡിയിലാണ് ഈ കണ്ടെയ്നറുകൾ ഉള്ളത്. പക്ഷേ ഇനി തുടർ നടപടികൾ സ്വീകരിക്കണമെങ്കിൽ അത് സർക്കാരിന് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് മാത്രമേ ഇക്കാര്യത്തിൽ സാധിക്കുകയുള്ളൂ. അതിന് സംസ്ഥാന സർക്കാരിന് എങ്ങനെ സമ്മർദ്ദം ചെലുത്താൻ സാധിക്കും, തങ്ങളുടെ നിലപാട് വ്യക്തമാക്കാൻ സാധിക്കും? ഇക്കാര്യത്തിലാണ് നിയമപരമായിട്ടുള്ള ഉപദേശം AGയോട് സർക്കാർ ചോദിച്ചിട്ടുള്ളത്. അടുത്ത ദിവസങ്ങളിലായിരിക്കും ഒരുപക്ഷെ AG ഇതിൽ രാജ്യാന്തര തലത്തിലുള്ള നിയമ ആയതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ഉടമ്പടികൾ അടക്കം പരിശോധിച്ചുകൊണ്ട് ഒരു മറുപടി നൽകുക. എന്തായാലും MSC Elsa 3 എന്നുള്ള കപ്പൽ അതിന്റെ കാർഗോയിലടക്കം അത് തീരുവ അടയ്ക്കാതെയാണ് കാർഗോ അയച്ചിട്ടുള്ളത്. ഇതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കും. അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ അപകട ഭീഷണിയുള്ള വസ്തുക്കൾ കാർഗോയിലുണ്ടായിരുന്നു, രാസവസ്തുക്കൾ ഉണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ കൃത്യമായിട്ട് ബിൽ ഓഫ് എൻട്രി പ്രകാരം തന്നെയാണോ വന്നത്, ഇതടക്കമുള്ള കാര്യങ്ങൾ കൂടി പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും പ്രാഥമികമായിട്ട് സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് എങ്ങനെയാണ് നിയമപരമായിട്ട് നീങ്ങാൻ സാധിക്കുക, ഇക്കാര്യത്തിലാണ് AGയോട് നിയമോപദേശം തേടിയിട്ടുള്ളത്.
യെസ്,
വിഷ്ണു.
ശരി.